നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ കണ്ടതാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയും അതിനെ ചുറ്റിപ്പറ്റി നമ്മുടെ BJPക്കുണ്ടായ വിഷമങ്ങളും അവരുടെ കുരുപൊട്ടലും അതിൽ സിനിമാ രംഗത്ത് തന്നെയുള്ള പല ആളുകളുടെയും സപ്പോർട്ടും. അതായത് കുറേ കാലം സിനിമയിലുണ്ടായിരുന്ന സുരേഷ് ഗോപി, ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി പറഞ്ഞത് BJPക്ക് ഒരു പ്രശ്നമില്ല, സിനിമ കട്ട് ചെയ്യാൻ തയ്യാറായത് അവർ തന്നെയാണല്ലോ എന്നാണ്. അപ്പോൾ ഇത്രയും ദിവസം കിടന്ന് പ്രഹസനങ്ങൾ ഉണ്ടാക്കിയ തന്തയില്ലായ്മയൊക്കെ കാണിച്ചവന്മാർ BJPയിലുള്ളവന്മാരല്ല അല്ലേ? സംഘപരിവാറോ RSSോ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അവർക്ക് തോന്നി, അവർക്ക് ഈ പറയുന്ന നമ്മുടെ സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജിനും അതേപോലെ കഥ എഴുതിയ മുരളി ഗോപിക്കും അഭിനയിച്ച മോഹൻലാലിനും പ്രൊഡ്യൂസ് ചെയ്ത ഗോകുലം ഗോപാലനും ഒക്കെ തോന്നി ഈ കഥയിൽ ചെറിയൊരു മാറ്റം വരുത്തുക, അത് കട്ട് ചെയ്ത് പേരൊക്കെ അങ്ങ് കളയാം, അതിൽ ഈ ബജ്രംഗി എന്നുള്ള പേരൊന്നും വേണ്ട, അതൊക്കെ ഭയങ്കര വിഷയം ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നൊക്കെയുള്ളത് തോന്നിയതുകൊണ്ട് ചിലപ്പോൾ അവരങ്ങ് ചെയ്തതായിരിക്കും. എന്തൊക്കെ മണ്ടത്തരങ്ങളാണല്ലേ പറയുന്നത്. ഒരാൾ ഒരു സിനിമയിൽ ഉണ്ടായിരുന്ന ഒരാൾ സിനിമയിൽ നിന്ന് പോയി രാഷ്ട്രീയത്തിൽ പോയപ്പോഴത്തേന് അപ്പാടെ സിനിമയിലുള്ള കാര്യങ്ങളെ മാറ്റി പറയുന്ന ഒരു സിറ്റുവേഷൻ. നമ്മുടെ ഇടതുപക്ഷ സർക്കാർ അതിന് സ്വീകരിച്ച നിലപാടുണ്ട്. അത് വളരെ നല്ല സ്വാഗതാർഹമായ അല്ലെങ്കിൽ അഭിമാനവും സന്തോഷവും തോന്നുന്നൊരു നിലപാട്. സാധാരണക്കാരൻ്റെ ശബ്ദത്തിന് വേണ്ടിയിട്ട്, ആ സാധാരണക്കാരൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇടതുപക്ഷ സർക്കാർ നിലകൊള്ളുന്നതെന്നുള്ളത് നമുക്ക് പല കാര്യങ്ങളും അല്ല, ചില കാര്യങ്ങളിൽ അത് അങ്ങനെയല്ല. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നമ്മുടെ സിനിമാ ലോകത്തിന് ഒന്നാകെ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ഇടതുപക്ഷ സർക്കാർ മുന്നിലേക്ക് വന്നു. അത് ഏതെങ്കിലും അണികളെ കൊണ്ട് ചെയ്യിപ്പിക്കല്ല ചെയ്തത്. നമ്മുടെ ബഹുമാന്യനായ ആദരണീയനായ നമ്മുടെ പിണറായി വിജയൻ, നമ്മുടെ എല്ലാവരുടെയും മുഖ്യമന്ത്രി, അദ്ദേഹം തന്നെ മുന്നിലേക്ക് വരികയാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ഈ ഒരു പ്രശ്നങ്ങൾ അത് അദ്ദേഹം തന്നെ മുന്നിലേക്ക് വന്നിട്ട് സംസാരിക്കുകയാണ് ചെയ്തത്. ഭീരുക്കളെ പോലെ ഒരു സൈഡിൽ ഒതുങ്ങിയിരുന്നിട്ട് RSSനെ അല്ലെ സംഘപരിവാറിനെ മുന്നിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ചെയ്തൊരു പരിപാടിയൊന്നുമില്ല. നമ്മുടെ മുഖ്യമന്ത്രി ഒറ്റ തന്തയ്ക്ക് പിറന്നവനായതുകൊണ്ടും അതേപോലെ ഇരട്ടച്ചങ്കനാണെന്ന് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. പക്ഷേ അതെല്ലാം ആ പേരുകളെ എല്ലാം അർത്ഥവത്താക്കുന്ന രീതിയിലാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രവൃത്തി ഈ കാര്യങ്ങൾ നമ്മൾ കണ്ടത്. പിന്നെ അതേപോലെ തന്നെ മേജർ രവിയുടെ കുറേ ഉടായ്പ പരിപാടികളും ഊളത്തരങ്ങളും കണ്ടു. അതിനെല്ലാം പൊളിച്ചുകൊണ്ട് നമ്മുടെ ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും പൃഥ്വിരാജും ഒക്കെ രംഗത്തേക്ക് എത്തി. പിന്നീട് അതിനുശേഷം ഞാൻ കണ്ടൊരു, ഇപ്പോൾ കുറച്ച് മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ കണ്ടൊരു വീഡിയോ ആണ്. ഗോകുലം ഗോപാലൻ്റെയും മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെ ഒരു ഫോട്ടോ വെച്ചൊരു ഫ്ലെക്സ് അടിച്ചിട്ട് തറയിലിട്ട് ചവിട്ടുകയോ അതിലടിക്കുക എന്തൊക്കെയോ താളങ്ങളൊക്കെ വിടുന്നുണ്ട്. BJPയിലുള്ള ആളുകൾ തന്നെയായിരിക്കും, കാരണം ഇവന്മാരാണല്ലോ അന്ധന്മാർ, വർഗീയ കലാപം ഉണ്ടാക്കുന്നവന്മാർ ഇവന്മാരാണല്ലോ. ആ വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം ആദ്യം.
செருப்பை கொண்டே குதிக்க போறோம். இந்த துரோகிகளை கண்டிக்கின்றோம். இந்த துரோகிகளை அடிப்போம், அடிப்போம். அப்படியே அப்படியே எங்கள் நடக்குது, பெரியார் அணி முல்லை பெரியார் போட்டம் வெல்லட்டும். இந்த காலில் போட்டு முதிக்க போறோம், செருப்பை கொண்டே குதிக்க போறோம். இந்த துரோகிகளை கண்டிக்கின்றோம். இந்த துரோகிகளை அடிப்போம், அடிப்போம்.
കണ്ടില്ലേ എന്തൊക്കെയാ പറയുന്നതെന്ന് പോലും ഇവന്മാർക്ക് പോലും അറിയില്ല. വെറുതെ അല്ലടാ നിന്നെയൊക്കെ ചാണകസംഖ്യ എന്ന് എടുത്ത് പറയുന്നത്. വെറും ചാണകസംഖ്യകൾ. പശുവിനെ ഗോമാതാവായിട്ട് കാണുക, മനുഷ്യരെ വർഗീയ കലാപം ഉണ്ടാക്കി മനുഷ്യരെ വെറും ഒരു പുല്ല് വില പോലും കൊടുക്കാതെ കൊന്നുകളയുന്ന ഈ പറയുന്ന പ്രവണത, അത് നിങ്ങൾ ഈ പറയുന്ന BJP ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ മുന്നിലേക്ക് വരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോഴും അല്ലെങ്കിൽ കുറച്ച് പ്രസംഗമൊക്കെ നടത്തുമ്പോഴും എന്തൊക്കെയോ മലയാളത്തിലൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, എന്തൊക്കെയോ വലിയ സ്വീകാര്യത കിട്ടുമെന്നും പറഞ്ഞിട്ട് അതിനെ അംഗീകരിച്ചുകൊണ്ട് കുറേ ആളുകളുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷേ ഈ പറയുന്ന വർഗീയ കലാപം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു ഏറ്റവും വലിയ പാർട്ടി BJP ആണെന്ന് നമ്മൾ പലപ്പോഴും പറയുമ്പോഴും BJP ആണയിട്ട് പറയുന്നത് ഞങ്ങൾ വർഗീയ കലാപകാരികളല്ല, ഞങ്ങൾ ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ UDFൻ്റെ ഒക്കെ ആ നയങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ കേരളത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ആളുകളാണെന്നൊക്കെ. പക്ഷേ ഈ ഒരു കാര്യം, ഈ ഒരു ചെറിയൊരു കാര്യം മതി. ഒരു സിനിമ കലാപരമായിട്ട് നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഘടകം തന്നെയാണ് മലയാള സിനിമ, അല്ലെങ്കിൽ ഏതൊരു സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്, ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ആ ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന ഒരു നമ്മുടെ ഈ സിനിമ എന്ന് പറയുന്ന സാധനം എന്താണ്? ഒരു കലയാണ്. ആ ഒരു കല എന്താണ് കാണിക്കുന്നത്? നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകളും അല്ലെ പലപ്പോഴും പലരും പറയാറുണ്ട് സിനിമ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് സന്ദേശം നൽകുന്നതായിരിക്കണം. ഈ ഒരു സിനിമ എടുത്തതിൻ്റെ പേരിൽ ഈ പറയുന്ന നമ്മുടെ ഗുജറാത്ത് കലാപം, സത്യം പറഞ്ഞാൽ എനിക്കതിനെപ്പറ്റി അറിവുണ്ടായിരുന്നില്ല. അതിനെപ്പറ്റി അറിവില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ഈ സിനിമ വന്നതിന് ശേഷം എന്താണ് ഗുജറാത്ത് കലാപം, എന്താണ് ഗോദ്ര ട്രെയിൻ കത്തിക്കൽ എന്നൊക്കെ ഉള്ളത് ഒരുപാട് ആളുകൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുകയുണ്ടായി. എന്താണ് അതിനെപ്പറ്റി പഠിക്കാനും തയ്യാറായി. അത് നമ്മുടെ ഈ സിനിമ വന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അല്ലേ? ഈ സിനിമയിൽ കൂടി വന്നതുകൊണ്ട് അറിയാൻ പറ്റി BJP എന്ന് പറയുന്ന ഒരു, അല്ലെങ്കിൽ RSS Sangh Parivar എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഈ കാര്യങ്ങളിലൊക്കെ സപ്പോർട്ട് കൊടുത്തിരുന്നു എന്നുള്ളത്. ഈ പ്രശ്നക്കാരനായിട്ടുള്ള ബജ്രംഗി എന്ന് പറയുന്നവൻ അവൻ പറയുകയുണ്ടായി, നമ്മുടെ കോടതി ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ 4-5 മുസ്ലിങ്ങളെ കൂടെ എനിക്ക് കൊല്ലാമായിരുന്നു. കോടതി ഇടപെട്ടു, ബാക്കിയുള്ളവരെ കൊല്ലാൻ ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അന്നത്തെ ഗുജറാത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് നമ്മുടെ ആദരണീയനായ ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ് കേട്ടോ, നരേന്ദ്രമോദിജി. അദ്ദേഹം തന്നെയായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. അപ്പോൾ ആ സമയങ്ങളിൽ ഒരുപാട് വിഷയങ്ങളുണ്ടായി. പിന്നീട് അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോയി. പിന്നീട് പ്രധാനമന്ത്രിയായി പല വിഷയങ്ങളും പോയി. നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ഇനി അതിന് എനിക്കെതിരെ രാജ്യദ്രോഹ കുറ്റമൊക്കെ ചുമത്താം. ഈ കൊള്ളരുതായ്മകളെ ആരെങ്കിലും ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോയിൽ കൂടി ഒന്ന് കാണിച്ചപ്പോഴത്തേക്കും ഇരുന്ന് മുള്ളിക്കളഞ്ഞു BJPയുടെ കുറെ സംഘികൾ, ചാണക സംഘികൾ. ഇത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളോ സംഘികളെ നിങ്ങളുടെയൊക്കെ മനോവീര്യം അല്ലെങ്കിൽ ധൈര്യം? കഷ്ടമാണ് കേട്ടോ, വളരെയധികം കഷ്ടമാണ്. ഒരു സിനിമ വന്നപ്പോൾ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? ഇത്രയധികം പേടിക്കുന്നത് എന്തിനാ? വെറും ഇച്ചിമുള്ളികളായി പോയല്ലോ BJP എന്ന് പറയുന്ന സംഘടന. കഷ്ടം തന്നെ, കഷ്ടം. അപ്പോൾ BJP ഈ പറയുന്ന നമ്മുടെ സിനിമയുടെ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷയം ഉണ്ടാക്കി. സിനിമ അത് സെൻസർ ബോർഡുമായിട്ട് ഡിസ്കസ് ചെയ്തു, സിനിമയിലെ പല രംഗങ്ങളും കട്ട് ചെയ്യണം, പേരുകൾ മ്യൂട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നു. പിന്നീട് അതിനുശേഷം മോഹൻലാലിൻ്റെ ലെഫ്റ്റനന്റ് കേണൽ പദവി ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് അതിനും കത്തയച്ചേക്കുന്നത്, ഒന്നും പോരാഞ്ഞിട്ട്. അതിനുശേഷം എന്തായി? സിനിമയിലെ പല ഭാഗങ്ങളും ആ വിവാദപരമായിട്ടുള്ള പേരും കട്ട് ചെയ്തു. അങ്ങനെ കട്ട് ചെയ്തിട്ട് അവർക്ക് അങ്ങോട്ട് രോഷം അടങ്ങുന്നില്ല. വീണ്ടും വീണ്ടും അത് പലതും കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കട്ട് ചെയ്ത അവസാനം ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം അവർക്ക് വീണ്ടും പ്രശ്നം.
അങ്ങനെ പ്രശ്നം വന്ന് സിനിമ പ്രദർശിപ്പിക്കരുതെന്നുള്ള ലെവലിൽ വരെ എത്തി. അങ്ങോട്ട് ഇരുന്നിട്ട് അങ്ങോട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല, ആസനം അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റുന്നില്ല BJPക്ക്. അങ്ങനെ വന്നപ്പോൾ അവർ ഒരു ന്യൂസ് ഞാൻ കണ്ടതാണ്, നമ്മുടെ മാതൃഭൂമിയിലിട്ടാണ്. നമ്മുടെ ഹൈക്കോടതി, കേരളത്തിൻ്റെ ഹൈക്കോടതി, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ കോടതിയാണ് മുന്നിൽ. ആ കോടതി പറയുന്നതിനപ്പുറത്തേക്ക് വേറെ കാര്യമില്ല. ആരൊക്കെ എന്ത് തന്തയില്ലായ്മ കാണിച്ചാലും കോടതി പറയുന്നതാണ് വാക്ക്. അത് നമ്മുടെ കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, സിനിമ സെൻസർ ചെയ്തില്ലേ പിന്നെ എന്തിനെതിർപ്പ്? എമ്പുരാന്റെ പ്രദർശനം തടയണമെന്ന ആവശ്യം തള്ളി, ഹർജി ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയെന്ന് ഹൈക്കോടതി. വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം, BJP ഭരിക്കുന്ന സ്ഥലങ്ങളിലെ പോലെയല്ല കേരളത്തിലെ കാര്യം. കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയുള്ളവരാണ്. അല്ലാണ്ട് നിങ്ങൾ ഭരിക്കുന്ന സ്ഥലങ്ങളിലെ വെറും മണ്ടന്മാരല്ല, നിങ്ങൾ കൊടുക്കുന്ന നക്കാപ്പിച്ചയും വാങ്ങി നക്കിക്കൊണ്ട് പോകുന്ന മണ്ടന്മാരല്ല കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ട് നിന്റെയൊക്കെ ഈ ഉടായ്പ പരിപാടിയൊക്കെ നിന്റെയൊക്കെ കൈ വെച്ചാൽ മതി. ഈ കോടതി ഇരിക്കുന്നതേ കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ നിന്റെ ഉടായ്പൊന്നും ഇവിടെ പോവില്ല. പോവും, നീയൊക്കെ ഭരിക്കുന്ന സംസ്ഥാനത്തിൽ അല്ലെങ്കിൽ നീയൊക്കെ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ പോവും, ഇവിടെ വരില്ല. അതുകൊണ്ട് ചാണകസംഖികളുടെ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രഹസനവും പ്രവണതകളും ഒഴിവാക്കിയില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞു എന്താണ് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു അറ്റത്തും മൂലയിലും ഒക്കെ കുറച്ച് അവശിഷ്ടം ഇരിക്കുന്ന പോലെ ഉണ്ട്, എന്നിട്ടും കടി തീരുന്നില്ല. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മുടെ ആസിഫ് അലി രംഗത്തേക്ക് വന്നു. അതായത് നേരിട്ട് അഭിപ്രായം പറയാൻ ധൈര്യമില്ലാത്ത ആളുകൾ എന്തൊക്കെയോ മറവിലൊക്കെ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നു എന്ന്. ഇനി അതിനെതിരെ ആരും അദ്ദേഹത്തിനെ പൊങ്കാലിടാൻ പോകരുത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞാനൊന്ന് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
എനിക്ക് വിവാദങ്ങളോട് അഡ്രസ്സ് ചെയ്യാൻ താല്പര്യമില്ല. കാര്യം ഇതൊരു ചെറിയ പെരുന്നാളാണ്, ബലി പെരുന്നാളല്ല, എന്നെ ബലി കൊടുക്കരുത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു എന്താ അതിപ്രസരം എന്ന് പറയുമല്ലോ. നമ്മൾ സോഷ്യൽ മീഡിയയിലിരുന്ന്, നമ്മളൊരു വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നമ്മളൊരു കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് എഴുതി വിടുമ്പോൾ ഉണ്ടാകുന്ന വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ പറയുന്ന ചില അഭിപ്രായങ്ങൾ, ചില കോമൻസ് ഒരുപാട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുക, അത് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അതിൽ എഴുതി കാണിക്കാറുണ്ട് നമുക്ക് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് ഇതിന് ബന്ധമില്ലെന്നും ഇത് സാങ്കല്പികമായിട്ടുള്ള കാര്യങ്ങളാണെന്നും എല്ലാം. അപ്പോൾ അതിനെ അങ്ങനെ തന്നെ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് പല രീതിയിൽ ഫീൽ ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ എനിക്ക് അറിയില്ല. പക്ഷേ എൻ്റെ കാഴ്ചപ്പാട് തീർച്ചയായിട്ടും സിനിമയെ സിനിമയായിട്ട് കാണുക. ആ 3 മണിക്കൂർ അല്ലെങ്കിൽ ആ 2.5 മണിക്കൂർ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമായിട്ട് സിനിമയെ കാണുക. സിനിമയുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളം വേണമെന്ന് തീരുമാനിക്കാൻ പറ്റുന്നത് നമുക്കാണ്. അപ്പോൾ ആ തീരുമാനം നമ്മുടെ കൈകളിലായിരിക്കണം. നിങ്ങളെന്നോ ആരുമില്ല. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നൊരു ട്രെൻഡ് എന്താണ്? ഒരാളെ കുറ്റം പറയാൻ 5ഓ 6ഓ പേര് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ സ്ഥിരമായി കാണുന്നത്. അത് സോഷ്യൽ മീഡിയയുടെ ഒരു ട്രെൻഡാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നേരിട്ട് അഭിപ്രായം പറയാൻ ധൈര്യമില്ലാത്ത ആളുകൾക്ക് എപ്പോഴും ചെയ്യുന്നത് ഒളിച്ചിരുന്ന് അഭിപ്രായങ്ങൾ പറയുക, കൂവുക, ഒളിച്ചിരുന്ന് കല്ലെറിയുക എന്ന് പറയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വകഭേദമാണ് പല സമയത്തും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്.
കണ്ടില്ലേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ? നമ്മുടെ BJPയിലുള്ളവർക്കൊക്കെ എന്ത് പറ്റിയെന്നാണ്. ഇത് കേരളത്തിൽ വന്നിട്ട് നിന്റെ ഒന്നും ഈ പരിപാടി നടക്കത്തില്ലെന്ന് ഒന്നാമത്തെ കാര്യം ഞാൻ ആദ്യം തന്നെ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞു. കാരണം ഇവിടെ ഒരു ക്യാപ്റ്റനുണ്ട്, കേരളത്തിൻ്റെ സ്വന്തം ക്യാപ്റ്റൻ, നമ്മുടെയൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ആ പിണറായി വിജയൻ ഇരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് തന്നെ വർഗീയത തുലയട്ടെ എന്നാണ്. ആ വർഗീയവാദികൾക്ക് കേരളത്തിലേക്ക് കാല് കുത്താനുള്ള മണ്ണല്ല, അല്ലെങ്കിൽ നിനക്കൊന്നും വളരാനുള്ള മണ്ണല്ല കേരളത്തിലുള്ളത്. അത് വളരാനായിട്ട് നീയൊക്കെ ശ്രമിച്ചാൽ അതിനെ തടയിടാനായിട്ടോ അല്ലെങ്കിൽ അതിനെ തീർത്ത് കളയാനായിട്ടോ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ഇവിടെ ഉണ്ടടാ. അതേപോലെ തന്നെ നമ്മുടെ വലതുപക്ഷ സർക്കാരുമുണ്ട്, ഇടതുപക്ഷ സർക്കാരുമുണ്ട്. അപ്പോൾ ഈ പരിപാടിയൊക്കെ കയ്യിൽ വെച്ചിട്ട് വീട്ടിലങ്ങ് ഇരുന്നാൽ മതി. അല്ലാണ്ട് ഈ പറയുന്ന പ്രഹസനങ്ങൾ വഴിയിലിട്ട് പൃഥ്വിരാജിൻ്റെ മോഹൻലാലിൻ്റെ ഒക്കെ ഫോട്ടോയിൽ കത്തിക്കുക അല്ലെങ്കിൽ ഫോട്ടോ അടിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വെറും ഊളത്തരങ്ങളാണെന്ന് നമുക്ക് അറിയാം. എന്തൊക്കെയോ പ്രഹസനങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇതൊക്കെ നീ കാണിച്ചാലും, നീയൊക്കെ ഇതെല്ലാം ചെയ്താലും, നീയൊക്കെ ചെയ്ത കൊള്ളരുതായ്മകൾ ഒരു കാലത്തും ഒരാളും മറക്കാൻ പോകുന്നില്ല. ഈ ഒരു സിനിമയോട് കൂടി എന്താണ് ഗുജറാത്ത് അല്ലെങ്കിൽ ഗോദ്ര കലാപം എന്തായിരുന്നു എന്നുള്ളത് എല്ലാ ജനങ്ങളും അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ചെയ്ത തെറ്റുകളെ മറച്ചു വെച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ കുറ്റവാളികളാക്കുന്ന ഈ ഒരു പ്രവണത അതെന്തായാലും അധികം നാൾ വില പോവില്ല. BJPക്ക് ഇപ്പോൾ ഏകദേശം കേരളത്തിലെ ജനങ്ങളുടെ സ്റ്റാൻഡ് എന്താണെന്നും കേരളത്തിലെ ജനങ്ങൾ എന്താണെന്നും മനസ്സിലായി. കാരണം സിനിമയിൽ ഭയങ്കര എന്താ പറയുക, വിപ്ലവകരമായിട്ടുള്ളൊരു രീതിയിൽ തന്നെയാണ് സിനിമാ രംഗം പോകുന്നത്. ആ സിനിമ തന്നെ തിയേറ്ററിൻ്റെ പല തിയേറ്ററുകളിലെ ഉടമകൾ പറയുന്നുണ്ട്, എൻ്റെ സിനിമ അല്ല, എൻ്റെ തിയേറ്ററിൽ ഇത്രയും ആളുകൾ ആദ്യമായിട്ടാണ് കയറുക, ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് പല ആളുകളും. അപ്പോൾ അത് തന്നെ ഈ സിനിമയുടെ വിജയം എന്ന് വിചാരിച്ചാൽ മതി. BJP എത്ര കിടന്ന് കുരു പൊട്ടിയാലും പൊട്ടി ഒഴുകിയാലും ഈ പറയുന്ന സുജയെ പോലെയുള്ള ആളുകളൊക്കെ ചിലപ്പോൾ മാധ്യമങ്ങളിൽ കാണും സപ്പോർട്ട് ചെയ്യാൻ. ചില കുറേ ഊളകളുണ്ട്, ഊള കമൻറ്റുകൾ എനിക്കും വരാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ചാണകസംഖ്യകൾ ഇത് സപ്പോർട്ട് ചെയ്യും. പക്ഷേ കേരളത്തിലെ ഒരു നല്ലൊരു ശതമാനം ആളുകൾ ഇതിനെ അംഗീകരിക്കത്തില്ല. എന്തായാലും ഇത് എവിടെ വരെ പോകുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പൃഥ്വിരാജിൻ്റെയും അതേപോലെ മോഹൻലാലിൻ്റെ മുരളീഗോപി, കഥ എഴുതിയ മുരളീഗോപി, എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങളുടെ ധൈര്യം അത് ഒട്ടും നമുക്ക് എടുത്ത് പറയാതിരിക്കാനാവുന്നതല്ല. കാരണം എൻ്റെ വീടിൻ്റെ ഭിത്തിയിൽ ഒരു ഫോട്ടോയേ ഉള്ളൂ, അതെൻ്റെ അച്ഛൻ്റെയാണ്. അതുകൊണ്ട് മുരളീഗോപി മാപ്പ് പറയില്ല എന്നൊക്കെ രീതിയിൽ പലതും സോഷ്യൽ മീഡിയ വന്നു. മുരളീഗോപിക്ക് അതൊരു വിഷയമല്ല. മുരളീഗോപി ആ സമയത്തും നമ്മുടെ ഈദ് ആശംസകളൊക്കെ അറിയിച്ചുകൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെ നടന്നാലും എനിക്ക് എൻ്റെ അഭിപ്രായം അനുസരിച്ച് ഇതിന് ഖേദപ്രകടനമൊന്നും വേണ്ടായിരുന്നു. കാരണം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒന്നും അർഹിക്കുന്നില്ല BJP എന്ന് പറയുന്ന സംഘടന, അല്ലെങ്കിൽ ഈ പറയുന്ന കുറേ ഊളത്തരങ്ങൾ പറയുന്ന ആളാണ്. അതിനകത്ത് ഈ 100%-ൽ ഒരു 5% പോട്ടെ, അതിലും താഴെയുള്ള ആളുകളാണ് ഈ വിമർശിക്കുന്നത്. ബാക്കിയുള്ള 95 അല്ലെങ്കിൽ അതിന് മുകളിൽ ഭൂരിഭാഗം ആളുകൾ ഈ സിനിമ അംഗീകരിക്കുന്നവർ തന്നെയാണ്. സിനിമയെ സിനിമയായിട്ട് കാണാൻ കഴിവുള്ള ആളുകളാണ്. അല്ലാതെ ഇവന്മാരെ പോലെ അന്ധമായിട്ട് ഈ പറയുന്ന പാർട്ടികളിൽ വിശ്വസിച്ചുകൊണ്ട് എന്ത് പിറപ്പുകേടും കാണിക്കാന്ന് വിചാരിച്ചു വരുന്ന ആളുകളല്ല കേരളത്തിലെ ജനങ്ങൾ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് ചെറിയൊരു വിഷമമുള്ളൂ. എന്നിരുന്നാലും എന്തായാലും നല്ല രീതിയിൽ ഈ സിനിമ എടുക്കാൻ കാണിച്ച നട്ടെല്ല്, ഈ സിനിമയിൽ അഭിനയിക്കാൻ കാണിച്ച മോഹൻലാലിൻ്റെ ആ ഒരു ധൈര്യം, ആ സിനിമ എടുക്കാൻ കാണിച്ച പൃഥ്വിരാജിൻ്റെ ധൈര്യം, ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ കാണിച്ച ഗോകുലം ഗോപാലിൻ്റെ ധൈര്യം എല്ലാം ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതാണ്.